Job helpers YouTube ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ കേരളത്തിൽ നിരവധി ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെയാണ് സാലറി ലഭിക്കുന്നത്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും എന്തെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, താമസം ഭക്ഷണത്തോടു കൂടിയ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി, അല്ലെങ്കിൽ മുൻപരിചയം ഇല്ലെങ്കിൽ എനിക്കൊരു ജോലി വേണമെന്ന് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. നിങ്ങൾ വീഡിയോ കാണുന്ന എപ്പോഴാണോ അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിൽ വരുന്ന ഗ്രൂപ്പിൽ നമുക്ക് ഒരു ദിവസം ഒരുപാട് വേക്കൻസികൾ വരും. അപ്പോൾ ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പറുകളാണ് കൊടുത്തിട്ടുണ്ടാവുക. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ആ വേക്കൻസിയുടെ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ജോലിക്ക് പോകാനും സാധിക്കുന്നതാണ്. ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിങ്, ഡ്രൈവർ. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അതുപോലെ ഹോസ്റ്റൽ മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് ladies hostel, boys hostel, resort, home stay, house boat എന്നിവിടങ്ങളിലേക്ക് കുക്കിംഗ് സ്റ്റാഫ് മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന കുക്കിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. അതുപോലെ ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. വാർഡൻ, റൂം ബോയ്, ഡ്രൈവർ എന്നീ മേഖലയിലേക്ക് ഒരുപാട് ജോലിക്കാർ ആവശ്യമുണ്ട്. എല്ലാ ജോലിക്കും നമ്മുടെ അടുത്ത് വരുന്ന എല്ലാ ജോലികൾക്കും താമസവും ഭക്ഷണവും സൗജന്യമായിരിക്കും. അതുപോലെ തന്നെ മിനിമം ഒരു ഇരുപതിനായിരം മുതൽ സാലറി സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നിങ്ങളെ എക്സ്പീരിയൻസിനൊക്കെ അനുസരിച്ചിട്ട് ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ആദ്യം മുതൽ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക, ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവർ ഇതാ ഈ സ്ക്രീനിൽ കണ്ട നമ്പർ ഉണ്ടല്ലോ, ഇതിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല ജോലികൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി ജോലി ഇല്ലാതെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ നിന്ന് പോന്നാലും നിങ്ങൾക്ക് താമസം ഭക്ഷണമൊക്കെ കിട്ടും. പക്ഷേ ജോലി ചെയ്യാനൊരു മനസ്സും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാനും സാലറി വാങ്ങിക്കാനുള്ളൊരു മനസ്സ് മാത്രം മതി. അല്ലാതെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ നല്ല സുഖമുള്ള ജോലിയെന്ന് ആരും വിചാരിക്കേണ്ട. അത്യാവശ്യം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവും. നമ്മളെന്തായാലും ഒരാളെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓൾറെഡി നമ്മളെ മനസ്സ് പാകപ്പെടുത്തി മാത്രം നമ്മൾ ജോലിക്ക് വരിക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എനിക്കൊരു ജോലി വേണം, അവിടെ ചെന്ന് ജോലി എടുക്കാൻ പറ്റില്ല, തിരിച്ച് വീട്ടിൽ തന്നെ പോകണം എന്നൊരു മെൻറ്റാലിറ്റി മാറ്റിയിട്ട് നല്ല ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജോലിയൊക്കെ നമ്മളെ ഗ്രൂ- നമ്മളെ ഈ കേരള ഹോം നേഴ്സിംഗിനായിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ജോലി കിട്ടിയവരൊക്കെ വീണ്ടും വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്തോളൂ. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അപ്പോൾ തന്നെ ലിങ്ക് അയച്ചാൽ അതിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Thank you.